നമസ്കാരം. മെയ് രണ്ടിന് പ്രധാനമന്ത്രി വരുമെങ്കിൽ വളരെ താമസിയാതെ അദ്ദേഹത്തിന് വീണ്ടും വരേണ്ടി വരും. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കഴിഞ്ഞ ദിവസം സെയിലിംഗ് കമന്ററി പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഇന്ത്യ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭീകരവാദം അവസാനിക്കണമെങ്കിൽ ഡേർട്ടി ഓയിൽ എന്നാണ് പറയുന്നത്. ഫോസിൽ ഫ്യൂവലിനുള്ളൊരു പേര്, അഡ്ജക്റ്റീവ് ഡേർട്ടി ഓയിൽ എന്നാണ്, വൃത്തികെട്ട ഓയിൽ എന്നാണ്. ആ ഓയിൽ തന്നെയാണ് പല കാര്യങ്ങളും വൃത്തികെട്ട രീതിയിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് നന്മ ചെയ്തിട്ടുണ്ടില്ല എന്ന് പറയുന്നില്ല, രണ്ടു വശവും കാണണമല്ലോ. എന്തായാലും നമ്മൾ അന്ന് വെച്ച മൂന്ന് നിർദ്ദേശങ്ങൾ: ഒന്ന്, ഈ എണ്ണയുടെ ഉപയോഗം ഉപഭോഗം പരമാവധി കുറയ്ക്കണം. രണ്ട്, ആഭ്യന്തര ഉൽപാദനം കൂട്ടണം. മൂന്ന്, മെത്തനോൾ പോലുള്ള ബദൽ ഇന്ധനം കൂടുതൽ കാര്യക്ഷമമായി ഉൽപ്പാദിപ്പിക്കണം. ഇതിൽ രണ്ടാമത് പറഞ്ഞ ആഭ്യന്തര ഉൽപാദനം കൂട്ടണം എന്ന് പറഞ്ഞ കാര്യത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വലിയ വേഗതയും തീവ്രതയും കാണുന്നുണ്ട്. O N G C gets nod to extract oil and gas from Tamil Nadu deep sea blocks. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്തെ പുതിയ കരാറാണ് വരുന്നത്. ഒ എൻ ജി സിക്കാണ് അത് കിട്ടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗത്തും ഒ എൻ ജി സി ഉണ്ട്, ഓയിലുണ്ട്, ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അങ്ങനെ പല ഏജൻസികൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഹൈഡ്രോ കാർബൺസ് ഡയറക്ടറേറ്റ് ഈ പ്രദേശം അവാർഡ് ചെയ്തിരിക്കുന്ന ഒ എൻ ജി സിക്കാണ്. The four blocks, അവിടെ നാല് ബ്ലോക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. The four blocks on off Chennai, ചെന്നൈയുടെ ഉൾക്കടലിൽ, ഓഫ് ഷോർ എന്ന് പറയും, ചെന്നൈയുടെ ഉൾഭാഗത്തായിട്ട് ഒരെണ്ണം, and three near Kanyakumari together cover, മൊത്തം ഏരിയ, ഇത് കണ്ടുപിടിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഒൻപത് സ്ക്വയർ കിലോമീറ്റർ. അത്രയും പ്രദേശം അരിച്ചു പെറുക്കിയാണ് ഓയിൽ ഗ്യാസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കേണ്ടത്. അതേസമയത്ത് കന്യാകുമാരി എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരം ആണ് എന്റെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായി മാറാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ വലതുവശത്ത് കൊല്ലം ജില്ലയും വളരെ വേഗതയിൽ കൊല്ലത്തിന്റെ ഓഫ് ഷോറിലും കാര്യങ്ങൾ നീക്കുകയാണ്.
The proposed drilling depth for the Kollam offshore field is approximately six thousand meters from sea level. കൊല്ലത്ത് കാര്യങ്ങൾ കുറച്ചുകൂടി അടുത്ത് വരുന്നുണ്ട്. ടെൻഡർ ഫൈനലൈസ് ചെയ്യാണ്. മെയ് ആദ്യവാരത്തിൽ ടെൻഡർ ഫൈനലൈസ് ചെയ്യും. അത് നാൽപ്പത്തെട്ട് കിലോമീറ്റർ തീരത്ത് നിന്ന്, കൊല്ലം തീരത്ത് നിന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഉള്ളിൽ ഏകദേശം ആറായിരം മീറ്റർ, ആറ് കിലോമീറ്ററോളം താഴെ കുഴിച്ച് ഡ്രില്ല് ചെയ്താണ് എണ്ണയുണ്ടോ ഗ്യാസ് ഉണ്ടോ നാച്ചുറൽ ഗ്യാസ് ഉണ്ടോ എന്ന് പരിശോധിക്കാൻ പോകുന്നത്. The exploration will take place forty-eight kilometers off the coast and aims to assess the potential for gas and oil reserves in the area. അപ്പൊ ഇപ്പോ കൊല്ലം കേന്ദ്രീകരിച്ച്, കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ച് അതിന്റെ മാനേജ്മെന്റ്, അതിന്റെ സപ്ലൈ സൈഡ്, അതിന്റെ ലോജിസ്റ്റിക്സിനൊക്കെ ആയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു. അവിടെയും Trivandrum തന്നെയാണ്. എയർപോർട്ട് ഇരിക്കുന്നത് കൊണ്ട് Trivandrum നിന്നാണ് അതിന്റെ മുഴുവൻ ലോജിസ്റ്റിക്സ് വർക്കൗട്ട് ചെയ്യുന്നത്. Trivandrum അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഓഫീസും, നോഡൽ ഓഫീസും Trivandrum വരുന്നു എന്നുള്ളതാണ് ടെൻഡർ ഡോക്യുമെന്റുകളിൽ കാണാൻ പറ്റുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കേരളത്തിന് തുല്യമായ ഒരു ഏരിയയാണ് കടലിൽ എണ്ണയ്ക്ക് വേണ്ടിയുള്ള പര്യവേക്ഷണം നടത്തുന്നത്. കേരളം എന്ന് പറഞ്ഞാൽ മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഇത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ കന്യാകുമാരിയിലും ചെന്നൈയിലും പ്ലസ് കൊല്ലം. അപ്പോൾ മറ്റൊരു കേരളം കടലിൽ സാധ്യമാണ്. ഇതെന്താണ് ഈ വ്യത്യാസം? കൊല്ലത്തിന്റെയും കന്യാകുമാരിയുടെയും അതിന്റെ സ്റ്റാറ്റസ് കോ എന്താണ്, എവിടെ വരെ എത്തി നിൽക്കുന്നു, എണ്ണ കിട്ടാൻ സാധ്യതയുണ്ടോ, കിട്ടുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒ എൻ ജി സിയിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനുമായി സെയിലിംഗ് കമന്ററി സംസാരിച്ചു. Kanyakumari is Kaveri basin and it is an established basin. Oil production already being done on Kaveri basin, though maybe not near Kanyakumari. അപ്പോ കാവേരി ബേസിനിൽ പെടുന്ന ഒരു പ്രദേശമാണ് ചെന്നൈയും കന്യാകുമാരിയും. അപ്പൊ കാവേരിയിൽ ഓൾറെഡി ഇത് കാക്കിനാട ആന്ധ്രാപ്രദേശിന്റെ ഓഫ് ഷോറിൽ ഓയിൽ ഉൽപാദനം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്, കാവേരി ബേസിനിൽ ഓയിലും ഗ്യാസും ഉണ്ടെന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു അവ്യക്തതയില്ല. അപ്പൊ കൃത്യമായും എവിടെയാണ് ഈ വെല്ല്, കിണറെന്ന് പറയും, ഡ്രില്ല് ചെയ്യേണ്ടത് എവിടെയാണ് എന്നുള്ള കാര്യം മാത്രം ഇനി കണ്ടുപിടിച്ചാൽ മതി. പക്ഷെ കൊല്ലത്തിന്റെ കാര്യത്തിൽ ഒരു വ്യത്യാസം, Kollam would come under Kerala Konkan and it comes under potential resource. ഒരു സാധ്യതയുള്ള പ്രദേശമാണ്. മറ്റതുപോലെ കാവേരി പോലെ പ്രൂവണല്ല, പക്ഷെ ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത പരിശോധിക്കുവാനാണ് കൊല്ലത്തെ ഡ്രില്ലിങ്ങിലോട്ട് പോകുന്നത്. Yet to be discovered produced. കൊല്ലത്ത് ഉണ്ട് എന്നുള്ളത് ഇനിയും പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇത് തമ്മിലാണ് കന്യാകുമാരിയും കൊല്ലവും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇങ്ങനെയാണ്. ഒ എൻ ജി സിയുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് ഈ വിവരം നൽകിയത്. ഇതൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഓയിൽ ഇൻഡസ്ട്രി അത്രയും പരിചയമല്ല. കപ്പൽ ഇൻഡസ്ട്രി പോലെ തന്നെ ഓയിൽ ഇൻഡസ്ട്രി നമുക്ക് അധികം പരിചയമില്ല. കപ്പൽ നമുക്കൊരല്പം പരിചയം വന്നു തുടങ്ങുന്നു. ക്രമേണ കേരള തീരം തന്നെയാണ്, കന്യാകുമാരി ആയാലും കൊല്ലമായാലും കേരള തീരം തന്നെയാണ്. ഇതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത് പ്രധാനമന്ത്രി ഒന്നുകൂടി വളരെ പെട്ടെന്ന് വരേണ്ടി വരും. കാരണം ഇപ്പൊ നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കടലിൽ എന്ത് നടക്കുമ്പോഴും അത് തുറമുഖവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ പ്രവർത്തനങ്ങൾ വരുന്നത്, അതിന്റെ ലോജിസ്റ്റിക്സ് വരുന്നത്. ഇനി വലിയ കപ്പലുകൾ വരുന്നുണ്ട്, ഓയിൽ കണ്ടെത്തുന്നു എന്നൊക്കെ വരുമ്പോ ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തുറമുഖമാണ്. അതിലുപരി കേന്ദ്രത്തിന്റെ ഒരു വലിയ തരത്തിലുള്ള ഒരു താല്പര്യവും അന്വേഷണവും ഈ ഭാഗത്തുണ്ടാകും. അതുകൊണ്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പോർട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട്, ഈ ഒരു പ്രത്യേകതയ്ക്കപ്പുറം നമ്മുടെ കടൽ എണ്ണയുടെയും പര്യവേക്ഷണ കേന്ദ്രമായി മാറുമ്പോൾ വലിയ തോതിലുള്ള നിക്ഷേപങ്ങളുടെ ഒരു പ്രദേശമായി നമ്മുടെ സംസ്ഥാനങ്ങൾ, കേരളവും തമിഴ്നാട്, കർണാടകയും ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് സംസ്ഥാനങ്ങളെങ്കിലും വലിയ തോതിലുള്ള ഒരു കുതിപ്പിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് നമ്മളും ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം.